Mahesh Narayanan ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിലാണല്ലോ ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക ചെറിയൊരു ബ്രേക്ക് എടുത്തത്. ആ ഒരു ബ്രേക്ക് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി മമ്മൂക്ക അടുത്തതായി ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് മമ്മൂക്ക ആദ്യം ജോയിൻ ചെയ്യുന്ന ലൊക്കേഷനും മഹേഷ് നാരായണന്റെ ലൊക്കേഷൻ തന്നെയാണ്. പല പല ഡേറ്റുകൾ പറയുന്നുണ്ടെങ്കിലും ഏതാണ് ഡേറ്റ് എന്ന് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ മറ്റൊരു വലിയൊരു റൂമറാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് പടർന്നു പിടിച്ചിരിക്കുന്നത്. മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രം പൂർത്തീകരിച്ചതിന്റെ ശേഷം അഭിനയം നിർത്തുന്നു എന്നുള്ള ഒരു അൺഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആരോ പടച്ചുവിട്ട പച്ചക്കള്ളമാണ് ഇന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീണ്ട കരിയറിലെ മമ്മൂക്കയുടെ അവസാന സിനിമ മഹേഷ് നാരായണൻ മൂവി ആയിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സിനിമ ഇല്ലായിരുന്നെങ്കിൽ താൻ ഇല്ല എന്നും അവസാന ശ്വാസം വരെ സിനിമയിൽ തന്നെ ഉണ്ടാവുമെന്നും പല ഇന്റർവ്യൂവിലും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് ഇതിനെക്കുറിച്ച് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നത് വരെ ഇതിനെയെല്ലാം നമ്മൾ തുന്നിക്കെട്ടേണ്ടി തന്നെ ഇരിക്കുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് വിനായകൻ നായകനായി മമ്മൂക്ക വില്ലനായിട്ട് എത്തുന്ന kalamkaval എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് എത്താനിരിക്കെയാണ് ഇന്ന് ഇത്തരത്തിലുള്ള റൂമേഴ്സ് കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പടർന്ന് പിടിച്ചിരിക്കുന്നത്. കാത്തിരിക്കാം സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media. ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.